കേരള ചായ, Kerala to. Hi hello friends, good morning. അപ്പോൾ നമ്മൾ ഇന്നലെ നിന്നേച്ചെന്ന് പറഞ്ഞാൽ Sindhuli എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ വൈകിട്ട് പോണ വഴിക്ക് നല്ല മഴയൊക്കെ ഉണ്ടായി. അത് മാത്രമല്ല നമുക്കിനി അവിടെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകാനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ആ കാണുന്ന മലകൾ കയറിയിട്ടാണ്. അപ്പോൾ വലിയ വലിയ മലകൾ, വലിയ വലിയ ഹെയർ പിന്നുകളൊക്കെ കയറാനായിട്ടുള്ള. അപ്പോൾ ഇന്നലെ ഇവിടുത്തെ ഈ ഹോട്ടലിലെ ചേട്ടൻ നമ്മളോട് പറഞ്ഞു ഇന്നലെ ഇവിടെ തന്നെ നിന്നോളാൻ പറഞ്ഞുകൊണ്ടിട്ട് നമ്മൾ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ഈ ഹോട്ടലിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ആറര ആയിട്ടുണ്ട്. ആറര ഇപ്പോൾ കാണുന്ന കാഴ്ച ഉണ്ട്. അപ്പോൾ രാവിലെ നമ്മളൊരു ഏഴ് മണി എട്ട് മണിക്ക് തന്നെ ഇവിടെ നിന്ന് പാക്ക് ചെയ്ത് ഇറങ്ങിയിട്ട് നമ്മൾ പരമാവധി ഇന്നെന്തായാലും നമുക്ക് ആ മല കയറി ഇറങ്ങാൻ വേണ്ടി പറ്റും. കാരണം ഇരുപത്തഞ്ച് കിലോമീറ്റർ കയറ്റമാണെന്നാണ് പറഞ്ഞത്. അത് നമുക്ക് എന്തായാലും കയറി കയറാൻ വേണ്ടി സാധിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഇന്ന് നമുക്ക് അവിടെ എവിടെയെങ്കിലും നിൽക്കണം. അത് കഴിഞ്ഞിട്ട് നാളെയും ഇതുപോലെ തന്നെ ഒരു മലയും കൂടി ഉണ്ട്. അത് കഴിഞ്ഞ് മറ്റന്നാളായിരിക്കുള്ളൂ നമ്മൾ മിക്കവാറും Kathmandu എത്തണം. അതില്ലാന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൂടി പിടിക്കും. അങ്ങനെ നമ്മൾ നിൽക്കണം അതിൻ്റെ പുറകിൽ തന്നെ ആയിട്ട് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇവിടെ നെൽകൃഷിയാണ് ഒരു രീതി തട്ട് തട്ടായിട്ട്. അപ്പോൾ ഇവിടെ ഒരു ചെറുതായിട്ടാണ്, വലുതായിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തിറങ്ങി കാണാൻ വേണ്ടി പറ്റിയപ്പോഴേക്കും ഞാൻ എടുത്തതാണ്. എന്താ ഇത് ഏത് വഴി പോകും? ആ ഈ വഴി പോകാൻ വേണ്ടി പറ്റും. കണ്ട് ഈ കാണുന്നതെല്ലാം നെൽപ്പാടങ്ങളാണ്. ഇവിടെ ഇപ്പോൾ ഒരു നെൽപ്പാടം, അതുപോലെ തന്നെ അടുത്ത സ്റ്റെപ്പിൽ അവിടെ കുറച്ചുള്ളൂ, ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങിയതാണ്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഇന്ന് നമുക്ക് പോകാനായിട്ടുള്ള വഴിയാണ് ഈ കാണുന്നത്. നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ട് ചെറുതായിട്ടൊന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയാണ്ട് നമ്മൾ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ പുറകിൽ കാണുകയാണ്. അതുപോലെ തന്നെ നമ്മൾ പോകാനായിട്ടുള്ള വഴിയൊന്ന് നോക്കാലാന്ന് പറഞ്ഞ് ചുമ്മാ ഇറങ്ങിയതാണ് രാവിലെ. അപ്പോൾ ഈ വഴി ഇങ്ങനെ പോയിട്ട് ഇതിപ്പോൾ ചെറിയ സ്ലോപ്പൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ കൂടി വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ആ വഴി ഇങ്ങനെ പോയി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കയറാനായിട്ടുള്ള ഫസ്റ്റ് മലയാണ് ആ കാണുന്ന മല. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ കയറി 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 Kathmandu വിലേക്ക് എത്തും. അങ്ങനെ നമ്മൾ കുട്ടൂസനെ പാക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പാക്ക് ചെയ്തിട്ട് ഇനിയിപ്പോൾ ഇറങ്ങണം. അപ്പോഴേക്കും ആ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾക്ക് ഹോട്ടലിൽ നിന്ന് ചായയെല്ലാം തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചായയൊക്കെ കുടിച്ചിട്ട് നേരെ കുട്ടൂസനെ പാക്ക് ചെയ്തിട്ട് ഇറങ്ങാനായിട്ടുള്ള പ്ലാനാണ്. അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ എട്ടരയൊക്കെ ആയിട്ടുണ്ട്. എട്ടരയൊക്കെ ആയപ്പോഴേക്കും നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലെ മലകളെല്ലാം, നമ്മൾ കയറാനുള്ള മലകളെല്ലാം കോടയൊക്കെ വന്നിറങ്ങിയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കാൻ നേരത്തെ ഇവിടുത്തെ ബായി സാബ് നമ്മളോട് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് നിർബന്ധിക്കണായിരുന്നു. അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ നിർമ്മൽ, നിർമ്മൽ എന്നാണ് ഈ ബായി സാബിൻ്റെ പേര്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഓ പുലാവ് അപ്പോൾ രാവിലെ തന്നെ നമുക്ക് Fried rice, ഇപ്പോൾ രാവിലെ തന്നെ ഫ്രൈഡ് റൈസ് ഒക്കെ വന്നിട്ടുണ്ട്.
Fried rice.
അപ്പോൾ ഇത് കഴിച്ചിട്ട് വേണം ഇനിയിപ്പോൾ കുട്ടൂസനായിട്ട് യാത്ര കണ്ടിന്യൂ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നലെ ഇവിടെ എത്തിപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്. നല്ലൊരു സ്ഥലവുമായിരുന്നു, അതുപോലെ തന്നെ നല്ല കാഴ്ചകളായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് പുതിയ നല്ലൊരു കോണ്ടാക്ട് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ നാളെ ഒരു സമയത്ത് നമ്മളിപ്പോൾ Sindhuli യിൽ വന്നാലും നമുക്ക് ധൈര്യമായിട്ട് വിളിക്കാൻ പറ്റണ ഒരു കോണ്ടാക്ട് തന്നെയാണ് ഈ ചേട്ടൻ. അതുപോലെ തന്നെ ദേ അകത്ത് നമ്മുടെ മച്ചാമാരുണ്ട് കേട്ടോ. ഇവരും കൂടി നമ്മടൊപ്പം ഇന്നലെ തൊട്ട് ഇന്നലെ രാത്രിയല്ല നമ്മടൊപ്പം ഉണ്ടായിരുന്നത് ഇവരായിരുന്നു. ഹായ് ബ്രോ, ആപ്കാ നാം
तेरो नाम भन्नु क्या?
പൈസാവോ?
Dilip Shrestha.
ആ Dileep Shrestha.
Dilip Shrestha.
അപ്പോൾ ഇന്നലെ ഈ ബ്രോ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഈ ബ്രോ ആയിരുന്നു നമ്മുടെ ഒപ്പം മൊത്തത്തിലുണ്ടായിരുന്നത്. നമ്മളൊപ്പം കമ്പനിയൊക്കെ അടിച്ചിട്ട് ഈ ബ്രോ ഇന്നലെ കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു, ഇവിടെ കിച്ചണിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. ഈ ബ്രോ ആയിരുന്നു നമ്മുടെ ഒപ്പം ഫുള്ള് കമ്പനി അടിച്ച് നമ്മൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ.
Visit for my restaurant
Okay okay.
Sindhuli.
നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന ആ വലിയ മല കണ്ടാ, ആ വലിയ മലയാണ് നമുക്ക് ആദ്യം കയറാനായിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററും കൂടി പോയി കഴിഞ്ഞാൽ ഹെയർ പിന്ന് തുടങ്ങും. പിന്നെ ഒരു ഇരുപത് കിലോമീറ്റർ ഫുള്ള് ഹെയർ പിന്ന് നിറഞ്ഞ കയറ്റങ്ങളായിരിക്കുള്ളൂ. അത് കഴിഞ്ഞാലേ നമുക്ക് താഴത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള വഴി കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ മല കയറി തുടങ്ങി. കുറച്ച് ഇങ്ങോട്ടേക്ക് സ്ലോപ്പൊക്കെ ഉണ്ടായുള്ളൂ. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ബോർഡ് കണ്ടായിരുന്നു, കുത്തനെയുള്ള കയറ്റമാണ്, അതുപോലെ പൊക്കത്തുനിന്ന് കല്ലൊക്കെ വീഴാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചു പോകണം. ഇപ്പോൾ ഇരുന്നൂറ് മീറ്ററിലേക്ക് അപ്പോൾ വഴി കണ്ട, അപ്പോൾ പൊക്കത്തുനിന്ന് ഓരോ വണ്ടികളിങ്ങനെ ഇറങ്ങി വളഞ്ഞു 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 വളഞ്ഞ് കയറി പോകണം. നല്ല രസമുണ്ട് അപ്പോൾ ഇവിടുന്ന് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഇപ്പോൾ മലയൊക്കെ കയറിയിട്ടൊരു ഹെയർ പിന്നിൻ്റെ ടേണിങ്ങിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും ഒരു ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചായക്കടയിൽ ഇന്നൊന്ന് ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് ചായ കുടിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ നമ്മളെ കൂട്ടായിട്ട് ഇരിക്കണ മച്ചാമാരെ കണ്ട ഒന്ന് രണ്ട് മൂന്ന് പേരാണ്. അപ്പോൾ ഇവനാണെങ്കിൽ ഇങ്ങനെ തടയിക്കൊണ്ടിരിക്കണം കേട്ടോ, ഇവനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇങ്ങനെ തടയി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ തടയിൽ നിർത്തിയിട്ട് ഇങ്ങനെ നോക്കണമെങ്കിൽ അപ്പം തന്നെ കൈയും കൊണ്ട് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും, തടകി തടകണ്ട എടാ ഞാൻ ഇപ്പൊ പോവും. ഇത് നോക്കിയേ. അതുപോലെ തന്നെ ഇവനും അടിപൊളിയാണ്ടേ, ഇവന് നമ്മുടെ അടുത്ത് വന്നിരിക്കണായിരുന്നു. ഡാ ഫിഷ്.
ഏ വണ്ടിയൊക്കെ കയറി വന്നാണ്ടോ. നമ്മൾ ഈ കയറ്റം കയറിയിട്ട് വേണം ഇനി മേളിലെത്തിക്കഴിഞ്ഞാൽ വീണ്ടും ഇറക്കം കിട്ടും. അതുപോലെ തന്നെ അടുത്ത ഇതേപോലത്തെ ഒരു മലയും കൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞാൽ വലിയ ടാസ്കുകളില്ല എന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ ടാസ്ക് ഒന്നുമില്ല കേട്ടോ, നല്ല രസമായിട്ടാണ് കയറി കയറി പോയിക്കൊണ്ടിരിക്കണത്. അങ്ങനെ നമ്മൾ ഇവിടെ ചായയൊക്കെ കുടിച്ചിരിക്കാൻ നേരത്ത് ഈ ബായ് സാബിൻ്റെ ഹോട്ടലായിരുന്നു കേട്ടോ. ഈ ബായ് സാബിൻ്റെ ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ചായയൊക്കെ കുടിച്ച് ഈ ബായ് സാബ് നമ്മളോട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കണായിരുന്നു. അപ്പോൾ ഈ പുറകിലായിട്ട് ബായ് സാബ് ഇവിടെ കനലിൽ നമ്മുടെ പോത്താണ്, പോത്തിറച്ചി റെഡി ആയിക്കൊണ്ടിരിക്കണ്ട്.
हम क्या है, क्रिश्चियन आदमी है, क्रिश्चियन।
ക്രിസ്ത്യൻ ആ അപ്പോൾ ഈ ചേട്ടൻ ക്രിസ്ത്യനാണ്.
यस।
അപ്പോൾ ആ ചേട്ടൻ നമ്മളോട് കേരളത്തിൽ കുറേ ക്രിസ്ത്യൻസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിക്കണായിരുന്നു. അപ്പം
और तुम्हारा लिए चाय फ्री, खाजा free.
Free, okay, thank you. അപ്പോൾ നമ്മൾ കുറേ നേരം സംസാരിച്ചെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഇപ്പോഴാണ് ട്ടോ, ആദ്യം വന്നപ്പോഴേക്കും നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
हाँ।
കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് സംസാരിച്ചെല്ലാം വന്നപ്പോഴേക്കും ഈ കാഴ്ചയും കൂടി കണ്ടപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഹോട്ടലിൽ വേണ്ടിയിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കണേ കനലിൽ ചുട്ട പോത്തിറച്ചിയാണ്. അപ്പോൾ ഇവിടെ അത് ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ഒരു ഡിഷ് തന്നെയാണ്. ഭായ് സാബ് ആപ്കാ നാം?
अर्जुन है मगर।
അർജുൻ മഗർ.
यस।
ഇസ്കാ ജഗ കാ നാം?
इसका जगह का नाम है नेपाल का Sindhuli चियाबारी।
ആ Sindhuli കെ കോൺ സിയാബാരി.
Yes.
അപ്പോൾ Sindhuli ഡിസ്ട്രിക്റ്റിലെ സിയാബാരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിയേക്കണേ.
Kerala good number one.
Good, thank you. Okay, thank you, thank you.
दिमाग बहुत है, केरला अच्छा है।
ആ ആ thank you. അപ്പോൾ നമ്മളെവിടെ പോയാലും
हाँ, केरला में हम जाएंगे, बाद में आएंगे।
okay, yes, right, okay, thank you.
Yes, okay, thank you brother, handshake.
അപ്പോൾ ഈ ഭായ് സാബിനെ പരിചയപ്പെട്ടതിലൊക്കെ വളരെ സന്തോഷം. ഇപ്പം ഈ കാണുന്ന മുളകെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടുത്തെ പാടി ഏരിയയിൽ ഉള്ള മുളകാണ്. ഈ മുളകാണ് ഇവിടെ എല്ലാവരും യൂസ് ചെയ്യണത്. ഇതെന്ന് പറഞ്ഞാൽ നല്ല എരിവുള്ള മുളകാണ് ഇത്. ഇസ്കാ പാടി മേ ആയേഗാ മിർച്ചി ഹൈ നാ, ബഹുത് ഡേഞ്ചർ.
हाँ, बहुत डेंजर, खतरनाक मिर्ची, ये पहाड़ का मिर्ची सही है।
हाँ ओके मैं एक
देखो और देखो,
ओ वो बहुत मुश्किल है।
मुश्किल, डेंजर।
मैं मैं गाए गाएगा उधर से पीछे से।
हाँ जी, ये किसका दवाई है मालूम है? ये गैस्ट्रिक का दवाई, गैस्ट्रिक, गैस्ट्रिक।
कौन सा गैस्ट्रिक हो जाएगा,
हाँ जी, खाना से साथ में ये खाओ, क्लियर गुड।
हो जाए। ओ अच्छा,
ये अदरक देख भाई।
ആ അത്ര ഓ വെണ്ട വെണ്ട.
हाँ भिंडा, हाँ जी हाँ जी हाँ जी।
അങ്ങനെ നമ്മളവിടെ ഭായി സാമിനോട് സംസാരിച്ചൊക്കെ ഇരുന്ന് തിരിച്ചതേ കുട്ടൂസനെ എടുക്കാൻ വേണ്ടി വന്നപ്പോഴേക്ക് കുട്ടൂസൻ്റെ അടുത്തൊരുത്തൻ കിടന്ന് ഉറങ്ങി കേട്ടാ. ഡാ എഴുന്നേക്ക്, ഞാൻ പോണേണ്, വാ പോയിട്ട് വരാ കേട്ടാ. അയ്യോടാ നല്ല ഉറക്കമായിരുന്നു പാവം. എഴുന്നേക്ക്, മാറ്, പോട്ടെ. നമുക്കിനി വീണ്ടും പയ്യെ മലയേറി തുടങ്ങാം.
അങ്ങനെ നമ്മൾ വന്ന വഴിക്ക് വേറൊരു കാഴ്ച ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ നേപ്പാളിലെ പഹാടി ഏരിയയിലാണ്. അതായത് നേപ്പാളിൽ മൂന്ന് തരത്തിലാണുള്ള പഹാടി, അതുപോലെ തന്നെ ഇതിൻ്റെ പൊക്കത്ത് ഹിമാലയാസ്, അതുപോലെ തന്നെ താഴെ നിരപ്പായിട്ടുള്ള സ്ഥലത്ത് ജീവിക്കുന്ന ആൾക്കാരുകൾ, അവരെ ടെറൻസ് എന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കുറേ പേരിങ്ങനെ ഉള്ളു വഴികളിലൂടെ വന്നാണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഓരോ മല മലഞ്ചെരിവുകളിലും വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരുകൾ, ഈ പഹാടി ഏരിയയിൽ താമസിക്കുന്ന ആൾക്കാരുകൾ ഇറങ്ങി വരുന്ന വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ അവർ ഈ ഉള്ളു വഴി കൂടിയാണ്, അവർ റോഡ് മാർഗം വണ്ടി പോകണോണ്ടിട്ട് അവർ അങ്ങനെ റോഡ് മാർഗം വരാറില്ല. അവർ ഇതേപോലെയുള്ള കാട് വഴികളുണ്ട്. അപ്പോൾ ഈ വഴി ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഇതൊരു വഴിയാണ്. അപ്പോൾ ഈ വഴി ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് റോട്ടിലേക്ക് എത്തും. അതുകൊണ്ട് ഈ റോട്ടിൽ നിന്ന് അടുത്ത താഴത്തേക്ക് പോകാനായിട്ട് ഇവിടെ തന്നെ വഴിയുണ്ടാവും. കാണിച്ചു തരാം. നമ്മളപ്പോൾ പെട്ടെന്ന് ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, കുറച്ച് അമ്മയും കൊച്ചുങ്ങളൊക്കെ കൂടിയിട്ട് ഇറങ്ങി വന്നിട്ട് നേരത്തെ അപ്പുറത്തൂടി ഇറങ്ങിപ്പോയായിരുന്നു. ഇപ്പോൾ ഈ വഴി വന്നിട്ട് അവരിങ്ങനെ ഇറങ്ങിപ്പോവും. അങ്ങനെ ഈ വഴി പോയി കഴിഞ്ഞാൽ കണ്ടോ, ഇങ്ങനെ ഷോർട്ട് കട്ടാണെല്ലാം. ഇപ്പം ഇവിടെ നേരെ പോയിട്ട് അടുത്ത താഴെയുള്ള കാണുന്ന റോഡിലെത്തും. അവിടെ നിന്ന് റോഡിൽ നിന്ന് പിന്നെയും താഴത്തേക്ക് ഇങ്ങനെ മല, അവർ ഇങ്ങനെ മല ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള വഴികളിലൂടെ കുത്തനെയുള്ള വഴികളാണ്. അവർക്ക് നല്ല പ്രാക്ടീസൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ നോക്കാം, നേരത്തെ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരമ്മ തോള തോളത്തല്ല മുതുകത്ത് അവർ കൊച്ചുങ്ങളെയൊക്കെ ചുമക്കണമെന്ന് പറഞ്ഞാൽ മുതുകത്താണ്. മുതുകത്ത് ഒരു തുണിയൊക്കെ വെച്ച് കെട്ടിയിട്ട് കൊച്ചുങ്ങളെയും കൊണ്ട് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കണം. സിമ്പിളായിട്ടാണ് കേട്ടോ താഴത്തോട്ട് ഇറങ്ങിപ്പോയത്. അങ്ങനെ നമ്മൾ താഴത്തുനിന്ന് കയറി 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 കുറേ മേളിലെത്തി കേട്ടോ. കുറേ മേളിലെത്തി കഴിഞ്ഞപ്പോഴേക്കും ഇവിടുത്തെ ഒരു റൂട്ട് കാണാനായിട്ട് നല്ല രസമുണ്ട്. അതുമാത്രമല്ല അത്യാവശ്യം നല്ല കുറേ ടൂറിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുകളൊക്കെ ഇങ്ങോട്ട് Kathmandu വിലേക്ക് പോകാനായിട്ട് ഈ വഴിയിലാണ് വന്നത്. അപ്പോൾ നല്ല തിരക്കുള്ളതുകൊണ്ട് തന്നെ കുറേ വണ്ടികൾ പോകണുണ്ടോ. ഇപ്പോൾ അവിടേക്ക് ഇങ്ങനെ കറങ്ങി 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 പൊക്കത്തേക്ക്. അതുപോലെ തന്നെ ഈ വഴിയിൽ ഇങ്ങനെ കറങ്ങി കയറിയിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി കയറി ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇവിടുന്ന് സർക്കിൾ അടിച്ചിട്ട് അപ്പുറത്തെ വഴി ഇങ്ങനെ കറങ്ങിയിട്ട് അവിടെ എത്തും. വാവ്, ഇപ്പൊ നേപ്പാളിൻ്റെ ഭംഗി കണ്ട.
അങ്ങനെ നമ്മൾ കയറി വന്ന് കയറി വന്നിട്ട് ഇപ്പൊ എന്ന് പറഞ്ഞാണ്ടല്ലോ മേഘങ്ങൾ തൊട്ട് നിൽക്കണ മലകൾ കാണുന്ന അത്രയും ഉയരത്തിലോട്ടെത്തി. അപ്പൊ ഇനി നമുക്ക് കുറച്ചും കൂടി കയറി കഴിഞ്ഞാൽ ഈ മലേൻ്റെ ഏറ്റവും ടോപ്പാണ് ഇപ്പൊ ഈ കാണുന്നത്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഓപ്പോസിറ്റുള്ള മലകൾ കണ്ടോ, മലകളിൽ മേഘമുണ്ട്. അത് അത് മേഘം തടഞ്ഞു നിർത്തിയേക്കണാണ് മലകൾ. അതുപോലെ തന്നെ ഇപ്പൊ ഈ മലയുടെ താഴ്വാരത്ത് കാണുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഗ്രാമങ്ങൾ കാണാം. അപ്പോ നമ്മൾ താ ഏറ്റവും താഴേന്ന് വലിയൊരു മല കയറി വന്നപ്പോൾ എത്തിയതാണ് ആ താഴ്വാരം. അവിടെ നിന്നാണ് വീണ്ടും നമ്മൾ അടുത്ത കയറ്റം കയറി വന്നതാണ്. ഇപ്പോൾ മേഘങ്ങൾ മുട്ടി നിൽക്കണ മലകളെത്തി. അപ്പോൾ നമ്മുടെ മല ഏകദേശം ആ മലയുടെ അത്രയും തന്നെ ഹൈറ്റ് ഉണ്ട് കേട്ടോ. സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ സംഗീത സങ്കൽപ്പ ലോകത്തിലോ ഗീതങ്ങളോ. ഇപ്പൊ എന്താ പറയണ്ടെന്ന് അറിയാൻ പാടില്ല, വളരെ സന്തോഷമുണ്ട്. ഓ എല്ലാരും പറഞ്ഞപ്പോഴേക്കും നമ്മൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമെന്ന് വിചാരിച്ചത് ഇത്രയും മേളിലേക്കൊക്കെ കയറി വരാൻ. ഇപ്പൊ ഏകദേശം സമയമെന്ന് പറഞ്ഞാല് രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോ നമ്മൾ രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയാണ്, എട്ട്. അപ്പൊ ഏകദേശം കണ്ടിന്യൂസ് ആറ് മണിക്കൂർ കുട്ടൂസനെ ഉന്തിയിട്ടാണ് ട്ടോ നമ്മളിപ്പോ ഇത്രയും ഹൈറ്റിലെത്തിയത്. അതുപോലെ തന്നെ നമ്മൾക്കിനി ഇനിയും കയറി പോവാനായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ മേളിലേക്കാണ് കയറി പോകുന്നത്. അങ്ങനെ നമ്മൾ കയറി വന്ന വഴിക്ക് ഇപ്പൊ നല്ല മഴക്കാറൊക്കെ വന്നിട്ടുണ്ട്. മഴക്കാറോടൊപ്പം തന്നെ ഇപ്പൊ മേഘങ്ങളെല്ലാം താഴത്തോട്ട് ഇറങ്ങിയിട്ട് അപ്പുറത്ത് കാണുന്ന മലകളെല്ലാം മൂടിത്തുടങ്ങി. നല്ല രസമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണ കാഴ്ച. അങ്ങനെ നമ്മളുണ്ടല്ലോ ഇവിടുത്തെ ഒരു കാഴ്ചയൊക്കെ കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നേരത്ത് കുറേ ചേട്ടന്മാരെ ഇവരെല്ലാവരും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണേന്ന്. അപ്പൊ നമ്മുടെ കുട്ടൂസനെ കണ്ടിട്ട് ഇവർ നേരെ തിരിച്ചു വന്നാണ്. അപ്പൊ നമുക്ക് അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അതുപോലെ തന്നെ ഇവിടുത്തെ കാഴ്ച കണ്ട എല്ലാ മലനിരകളും താഴ്ത്താണ്ട.
कुछ समझ में हम लोग का नहीं आ रहा है।
നമ്മൾ നിൽക്കണ മലയാണ് ഇപ്പൊ ഇവിടെ ഉയരത്തിലുള്ളത്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇപ്പോൾ ബീഹാർ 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 ദർഭംഗ.
बिहार दरभंगा, बिहार फ्रॉम बिहार दरभंगा।
അപ്പോൾ ബീഹാർ ബീഹാറിൽ നിന്ന് അവർ घूमने के लिए आए इधर.
हाँ, घूमने के लिए।
किधर जाएगा उधर?
इधर अभी जाएगा हम लोग Sindhuli घाट, Sindhuli ढाबा, उधर घूमते हुए और नीचे तक, और फिर वापस।
उधर से नीचे. ആ ഓക്കെ. അപ്പോൾ നാം ദുർഗമ
उबैदुर रहमान।
विक्की कुमार।
വിക്കി കുമാർ. അതുപോലെ തന്നെ ഇവിടെ രണ്ട് മച്ചാമാരും കൂടി കണ്ടിട്ടോ. അപ്പോൾ ഇവര് ഈ ബ്രോയാണ് ആദ്യം വന്നത്. ഈ ബ്രോ നമ്മളെ കണ്ടിട്ട് ഇങ്ങനെ തിരിച്ചു വന്ന് നമ്മളോട് സംസാരിക്കാൻ നേരത്തെ ഇപ്പോൾ ഇവരെന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് അവരും കൂടി നിർത്തിയിട്ട് അവരെ നമ്മൾ പരിചയപ്പെട്ടാണ്. അപ്പോൾ എന്തായാലും ബ്രോനെ പരിചയപ്പെടാം. ബ്രോ നാം Vivek Lama.
Vivek Lama.
ഓ ആപ്കാ ഘർ
Sindhuli.
हमारा घर Sindhuli.
Sindhuli में। वो कल मैं उधर है, स्टे करेगा Sindhuli सिटी में। वो आप
हम सब इन टाल।
सेवन चार वो घूम घूमने के लिए।
घूम।
Okay okay, आपको
okay.
आपके मिलके बहुत अच्छा लगा।
Okay thank you. <laughs> नहीं इधर से व्यू ज़्यादा अच्छा है, आएगा टाइम में पूरा व्यू अच्छा है, इसलिए थोड़ा थोड़ा रुके रुके आया। Sindhuli से आज मैं आठ बजे स्टार्ट किया साइकिलिंग, अभी दो बजे हो जाएगा। <laughs> Okay thank you.
तो साइकिल में ताकत तो बहुत लगता होगा चलाने में, ऊपर चलाने में ताकत बहुत लगता होगा।
हाँ ऊपर से पैदल से आएगा, पैदल से।
ऊपर जाएगा पैदल से, हाँ, उतरना होगा तो चढ़ गया।
हाँ ओ साइकिल करके जल्दी टायर्ड आएगा, इसलिए आराम से आराम से पैदल करके जाएगा, फिर नीचे जाएगा तो साइकिल से जाएगा।
नहीं चढ़, हाँ साइकिल से जाएगा, ठीक, गुड।
അപ്പോൾ ഇവിടുത്തെ കാഴ്ച ഉണ്ടോ, മൊത്തം മേഘങ്ങൾ വന്ന് കൂടിയിട്ടുണ്ട് കേട്ടാ. അതുപോലെ തന്നെ മലനിരകൾ ഇങ്ങനെ കാണാൻ പറ്റാത്ത അത്ര ദൂരത്തേക്ക് ഇങ്ങനെ കിടക്കണം. എന്തായാലും നല്ല രസമുണ്ട്. നമുക്ക് ഇതിലും നല്ല കാഴ്ചകളായിരിക്കുള്ളൂ ഇനിയുള്ള ദിവസങ്ങളിൽ വരുന്നത്. അങ്ങനെ നമ്മൾ മലയെല്ലാം കയറിയിട്ട് ഇപ്പം മേൽഭാഗം എത്തിയിട്ടുണ്ട്. മേൽഭാഗം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അതുപോലെ തന്നെ കുറേ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ Kathmandu വിലേക്ക് പോകണ വഴിക്ക് എല്ലാവരും ഇവിടെ നിർത്തിയിട്ട് ഇവിടെ ഒരു സെൽഫി പോയിന്റ് ആണിത്. അപ്പോൾ ഇവിടെ നിന്ന് എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോണത്. അപ്പോൾ നമ്മളിവിടെ നിർത്തിയപ്പോഴേക്കും നമ്മൾ അടുത്ത രണ്ട് മൂന്ന് ചേട്ടന്മാരൊക്കെ പരിചയപ്പെട്ടായിരുന്നു. എന്തായാലും അവരുടെ പേരൊക്കെ ചോദിച്ചിട്ട് നമുക്ക് ആ സെൽഫി പോയിന്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സിൻ ഇന്നലെ നിന്ന Sindhuli സിറ്റി കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് താഴെ ഒന്ന് പോയി നോക്കാം. ബൈ സാബ് ആപ്കാ നാം?
मैं विकास कुमार।
വികാസ് കുമാർ. അപ്പോൾ ഇവരെല്ലാം ബീഹാറിൽ നിന്ന് വന്നേക്കണം കേട്ടോ. ബീഹാറിൽ നിന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. ആപ്കാ നാം?
मनीष।
മനീഷ്. പൈസ അഭിഷേക് എന്നാണ്.
अभिषेक।
അതുപോലെ തന്നെ ആ റോഷൻ റോഷൻ ഭായിയാണ്.
रोशन।
അപ്പോൾ ഇവരെയൊക്കെ പരിചയപ്പെട്ടതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമുക്കൊന്ന് ഇങ്ങോട്ടേക്ക് കയറി നോക്കാം. ഇവിടെ എല്ലാവരും വന്ന് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ താഴെ കാണുന്ന വഴിയുണ്ട്, ഇപ്പോൾ ഈ വഴിയാണ് നമ്മൾ കുട്ടൂസനായിട്ട് കയറി വന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ നിന്നുവെച്ചാൽ വെച്ചാൽ Sindhuli ടൗൺ നമുക്ക് ഇവിടുന്ന് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ രാവിലെ, അതായത് ഏറ്റവും അറ്റത്തായിട്ട് മൈതാനത്ത് കുറേ ബിൽഡിങ്ങുകൾ കാണുന്നതാണ് Sindhuli ടൗൺ വരുന്നത്. നമ്മൾ രാവിലെ അവിടെ നിന്ന് എട്ട് മണിക്ക് പുറപ്പെട്ടാണ് കേട്ടോ. ആ Sindhuli ടൗണിൽ നിന്ന് എട്ട് മണിക്ക് ഇറങ്ങിയിട്ട് ഓരോ മലകളിങ്ങനെ കയറി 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 ഇപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും സമയം മൂന്ന് മണിയായിട്ടുണ്ട്. മൂന്ന് മണിയായപ്പോഴേക്കും നമ്മൾ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കുറച്ചും കൂടി കയറാനുള്ളൂ. കുറച്ച് കയറി കഴിഞ്ഞാൽ ഈ മലേൻ്റെ ടോപ്പെത്തി. അതുപോലെ തന്നെ ഈ ഭാഗത്തുള്ള ഏറ്റവും വലിപ്പമുള്ള മലയാണിത്. അപ്പോൾ ആ മലേൻ്റെ ടോപ്പെത്തും. പിന്നെ അവിടെ നിന്ന് നമ്മൾ താഴത്തേക്ക് ഫുൾ ഇറക്കമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത മല കയറിയിട്ട് വേണം Kathmandu വിലേക്ക് പോകാനായിട്ട്. അത് കഴിയാൻ നേരത്ത് പിന്നെ വലിയ ടാസ്കുകളൊന്നും ഇല്ല. റിവറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ റിവർ സൈഡിൽ കൂടിയാണ് റോഡ് വന്നതെന്നാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞത്.
അങ്ങനെ നമ്മളിപ്പോൾ മേളിലേക്ക്, അതായത് നമ്മൾ അവിടെ ഇരുന്ന് സെൽഫി പോയിന്റ് വന്നിട്ടുണ്ടായി. അപ്പോൾ സെൽഫി പോയിന്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ മേളിലേക്ക് കയറാൻ നേരത്ത് ഇവിടെ ഒരു നല്ലൊരു ആർട്ട് വർക്ക് ചെയ്ത് വെച്ചേക്കണ കണ്ടപ്പോഴേക്കും നിർത്തിയതാണ്. ഇവിടെ എവറസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ട് ഇപ്പോൾ ഒരു ശിവൻ്റെ നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു ആർട്ടാണ്. ആ ഇട്ടൊരു സ്റ്റോണും കൂടി കാണാൻ പറ്റും. അപ്പോൾ ഈ സ്റ്റോൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇത്ര നേരം സഞ്ചരിച്ചുകൊണ്ടിരുന്ന വെച്ചെന്ന് പറഞ്ഞാൽ Sindhuli നിന്ന് Sindhuli സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഈ റോഡെന്ന് പറഞ്ഞാൽ ജപ്പാനാണ് പണിതേക്കണത്. ജപ്പാൻ്റെ കൺസ്ട്രക്ഷനാണ്. ജപ്പാനും നേപ്പാളും കൂടിയുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ, അതായത് എപ്പോഴും ഫ്ലൈ ഇവിടെ മഴ പെയ്യാൻ നേരത്ത് ലാൻഡ് സ്ലൈഡ് ഉള്ള കാരണം ജപ്പാൻ്റെ കൺസ്ട്രക്ഷനിൽ അവർ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് അവർ പണിത് കൊടുത്താണ് രണ്ടായിരത്തി പതിനഞ്ചിൽ. പൊളി റോഡ് തന്നെയായിരുന്നു കേട്ടോ നമ്മൾ വന്നിട്ടിരിക്കാൻ നേരത്ത്. നല്ല ക്ലീനായിട്ട് കട്ടറൊന്നും ഇല്ലാണ്ട് നല്ല പ്ലെയിനായിട്ടുള്ള റോഡായതുകൊണ്ടിട്ട് തന്നെ കയറ്റങ്ങളൊക്കെ നമ്മൾ കുട്ടൂസനെ സിമ്പിളായിട്ടാണ് കയറ്റിയത്. അപ്പോൾ നമുക്ക് ജപ്പാനോടും കൂടി ഒരു നന്ദിയുണ്ട് നമ്മൾ. കാരണം സാധാരണ റോഡുകളൊക്കെ അപ്പുറത്തെ വഴിയൊക്കെ നമ്മൾ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ പൊളിഞ്ഞ വഴികളൊക്കെ പൊളിഞ്ഞ വഴികളൊക്കെ ആണെങ്കിൽ നമുക്ക് കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ജപ്പാൻ പണിത് ഈ റോട്ടിലൂടെ വന്നപ്പോഴേക്കും നമുക്ക് സിമ്പിളായിട്ട് വരാൻ വേണ്ടി പറ്റി. അങ്ങനെ നമ്മൾ ഇപ്പോൾ വന്നിട്ടിരിക്കണ വഴിയിലുണ്ടല്ലോ ഒരു, അതായത് ഹിമാചലിലൊക്കെ പോയിട്ട് എല്ലാവരും പോകാൻ നേരത്ത് കഞ്ചാവിൻ്റെ ചെടി കഞ്ചാവിൻ്റെ ചെടി എന്ന് പറഞ്ഞിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യണ ആ ഒരു ചെടിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇത് കഞ്ചാവിൻ്റെ ചെടിയല്ല കേട്ടോ, ഇതാണ് ബാങ്കിൻ്റെ ചെടിയാണ്. അപ്പോൾ ഇതിനകത്തുനിന്നാണ് ഇപ്പോൾ ശിവൻ്റെ ഓരോ ഇപ്പോൾ ശിവരാത്രിയും കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്കും ബാങ്കെല്ലാം ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ഈ ചെടിയിൽ നിന്നാണ്. ഈ ചെടിയിൽ നിന്ന് ബാങ്ക് ഉണ്ടാക്കിയിട്ടാണ് പ്രസാദമായിട്ടൊക്കെ കൊടുക്കണം ഓരോ സ്ഥലങ്ങളിൽ. ഇപ്പോൾ രാജസ്ഥാനിൽ പോയാലും അതുപോലെ ഓ കുറേ നമ്മുടെ ഇന്ത്യയിൽ തന്നെ കുറേ സ്ഥലങ്ങളിൽ പ്രസാദമായിട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ അതാണ് ഈ ചെടി. അപ്പോൾ നമ്മളിപ്പോൾ പോണ വഴിക്ക് കണ്ടപ്പോഴേക്കും ഒന്ന് ചുമ്മാ ഒന്ന് കയറി നോക്കിയതാണ്. നല്ല രസമുണ്ട്. ഇത് കാടാണ്ട, കാട്ടിലാണ്. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് ഇവിടെ ഒന്ന് നിർത്തിയിട്ട് കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ച് നോക്കിയതാണ്. അപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ നിങ്ങളിലേക്കും കൂടി ഈ അറിവ് എത്തിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിപ്പോൾ ആ അറ്റത്ത് കാണുന്ന ഒരു ചെറിയ ടൗൺ ഉണ്ടല്ലോ. അപ്പോൾ ആ ടൗണ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഒരു ബൈക്കിലൊക്കെ ആൾക്കാരെ പരിചയപ്പെട്ടായിരുന്നല്ലോ, ഇവിടെ തന്നെ നേപ്പാളിലുള്ള. അപ്പോൾ അവരെ പരിചയപ്പെട്ടെന്ന് പറഞ്ഞാൽ ആ ടൗണിന് മുമ്പായിട്ടുള്ള ഭാഗത്തായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നതായിരുന്നു ആ ടൗൺ. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും കയറി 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 ഈ മല കയറിയിട്ട് ഇപ്പോൾ വന്നിട്ടിരിക്കണ കാഴ്ചയാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ താഴത്തോട്ട് കാണാനായിട്ടാണെങ്കിൽ നല്ല രസമുണ്ട് കേട്ടോ. ഒറ്റയടിക്ക് താഴത്തോട്ടാണ്. അതുപോലെ ഈ വഴി നല്ലോണം സൂക്ഷിച്ചു വേണം പോകാനായിട്ട്. എന്താ വലിയ വലിയ വണ്ടികളൊക്കെ വരാൻ നേരത്ത് നമ്മൾ ഒതുങ്ങി നിന്നില്ലെങ്കിൽ ഉണ്ടല്ലോ പെട്ടെന്ന് നല്ലോണം കാറ്റടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ താഴെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എത്തിയേക്കണം എന്ന് പറഞ്ഞാൽ Sindhuli ഗഡി എന്ന് പറഞ്ഞിട്ട് ടോപ്പ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കയറി വന്ന ഈ ഭാഗത്തുള്ള മലയുടെ ടോപ്പാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഫുള്ള് താഴത്തേക്കാണ് നമുക്ക് ഇറങ്ങാനായിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ അഞ്ച് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിൽ നമുക്ക് താഴത്തെത്താൻ വേണ്ടി പറ്റും. അപ്പോൾ ആറ് മണി ഏഴ് മണി കൊള്ളിച്ചിട്ട് ഇന്ന് ക്യാമ്പ് ചെയ്യണം. ഇപ്പോൾ രാവിലെ നമ്മൾ എട്ട് മണിക്ക് കയറാൻ തുടങ്ങിയാണ് കേട്ടോ കയറ്റം. എട്ട് മണിക്ക് കയറാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ സമയമെന്ന് പറഞ്ഞാൽ അഞ്ച് മണിയായപ്പോഴേക്കുമാണ് നമ്മൾ മേളിലെത്തിയത്. ഇപ്പോൾ ഇവിടെ നിന്നൊരു ചായ കുടിച്ചിട്ട് നമ്മളിപ്പോൾ പോകാൻ വേണ്ടിയിരിക്കണം. അപ്പോൾ നമ്മളിവിടെ ചായ കുടിക്കാൻ നേരത്തെ നമ്മുടെ ഒപ്പം കമ്പനി ഉണ്ടായ രണ്ടുപേരാണ് കേട്ടോ. അപ്പോൾ അവരോടും കൂടി ഇതാ ബൈ. അപ്പോൾ ഈ ഹോട്ടലിൽ കയറി ചായയൊക്കെ കുടിച്ച് ഇനിയിപ്പോൾ കുട്ടൂസൻ റെഡി ആയിട്ടിരിക്കുകയാണ്. നേരെ ഇറങ്ങിപ്പോയാൽ മതിയല്ലോ. ഇത്ര നേരം കുട്ടൂസിനെ ഉന്തി കയറ്റിക്കൊണ്ട് വന്നാണ്. ഇനി കുട്ടൂസൻ്റെ പൊക്കത്തിരുന്നിട്ട് ഇറങ്ങിപ്പോവാ. അങ്ങനെ നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് പോവാനായിട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച കണ്ടോ, മൊത്തത്തിൽ കോട വന്ന് മൂടിയിട്ടുണ്ട്. അപ്പോൾ താഴത്തേക്കുള്ള വഴികളെല്ലാം കോട വന്ന് മൂടിയിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ പൊക്കത്ത്. ഇനിയിപ്പോൾ നമ്മൾ താഴത്തേക്ക് ഇറങ്ങണം, നോക്കി ശ്രദ്ധിച്ചു വേണം ഇറങ്ങാനായിട്ട്. അങ്ങനെ അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കണ വഴി കണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ. കാടിൻ്റെ ഉള്ളിൽ കൂടിയാണ്. ഇവിടെ ഇനി കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ അടുത്തൊരു വില്ലേജ് എത്തും. അങ്ങനെ നമ്മളിപ്പോൾ കടന്നു വന്നെന്ന് പറഞ്ഞാൽ ആ കാണുന്ന മൊത്തം കാടായിട്ട് കിടക്കണ മലേൻ്റെ ഉള്ളിൽ കൂടിയുള്ള വഴികളിലൂടെയാണ്. അപ്പോൾ അവിടെ നിന്ന് ക്രോസ് ചെയ്ത് നമ്മളിപ്പോൾ ഇവിടെ ഒരു ടൗൺ ഏരിയ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി വരാൻ നേരത്ത് നല്ല രസമായിരുന്നു കേട്ടോ. ഫുള്ള് ഇരുട്ടായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും കാണുന്ന കാഴ്ച ഉണ്ടായിരുന്നു. നല്ല രസമുണ്ട് ആകാശങ്ങളൊക്കെ. അപ്പോൾ എവിടെ നോക്കിയാലും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ ലേറി തുടങ്ങിയപ്പോൾ മുതൽ കണ്ടോണ്ടിരിക്കണത്. ഓരോ സമയം പല പല കാഴ്ചകളാണ് നമ്മൾ കണ്ട് ഈ മല മൊത്തം കയറി പൊക്കത്തെത്തിയത്. അങ്ങനെ നമ്മളിപ്പോൾ ഈ വഴി വന്ന വഴിക്കുണ്ടല്ലോ ഒരു വ്യൂ കണ്ടപ്പോൾ നിർത്തിയതാണ്. അപ്പോൾ ഏറ്റവും അറ്റത്ത് കാണുന്ന വലിയ പർവ്വത നിരകളുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഹിമാലയ മൗണ്ടൻസിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഏറ്റവും അറ്റത്തായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിലേക്കുള്ള എല്ലാം ചെറിയ ചെറിയ മലകളും അതുപോലെ തന്നെ വലിപ്പമേറിയ മലകളൊക്കെ ഉണ്ട്. പിന്നെ ഓരോ താഴ്വരയിൽ കുറേ വീടുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഏറ്റവും അറ്റത്ത് കാണുന്നതെന്ന് പറഞ്ഞാൽ ഹിമാലയ മൗണ്ടൻസ് ആണ്. അങ്ങനെ ഇപ്പോൾ സമയമെന്ന് പറഞ്ഞാൽ ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മളിവിടെ ഒരു ഹോട്ടൽ കണ്ടായിരുന്നത്. അപ്പോൾ ഈ ഹോട്ടലിൽ വന്നിട്ട് ചോദിച്ചപ്പോഴേക്കും ഇപ്പോൾ ഇവിടെ രാത്രിയാകുമ്പോൾ ക്ലോസ് ചെയ്യും. അപ്പോൾ നമ്മളോട് ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ എവിടെയെങ്കിലും വേണമെങ്കിലും ടെൻ്റ് അടിച്ചോളാൻ വേണ്ടി പറഞ്ഞായിരുന്നു. അപ്പോൾ ടെൻ്റ് അടിക്കാൻ വേണ്ടി ചോദിച്ചു. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ ക്യാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ് ബാക്കിലേക്ക്. അപ്പോൾ രാവിലെ എഴുന്നേക്കാൻ നേരത്ത് നല്ല രസമായിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ക്യാമ്പ് ചെയ്തിട്ട് ഇന്ന് ഇവിടെ നിന്നായിരിക്കുള്ളൂ ഭക്ഷണം കഴിക്കണത്. കാരണം മഴയൊക്കെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തിട്ട് എല്ലാം നനഞ്ഞിരിക്കണതാണ്. അപ്പോൾ നമുക്കിവിടെ കുക്ക് ചെയ്യാനായിട്ടൊന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് ഈ ഹോട്ടലിൽ നിന്ന് തന്നെ കഴിച്ചിട്ട് ഇവിടെ റെസ്റ്റ് എടുക്കാം. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ മാത്രമേ ട്രാവൽ ചെയ്തുള്ളൂ. ഫുള്ള് കയറ്റി വരുന്നു കേട്ടോ. നല്ല അടിപൊളി നല്ല ദിവസം തന്നെയായിരുന്നു. പിന്നെയുള്ള ദിവസങ്ങളിൽ ഇതിനും നല്ല വീഡിയോകളൊക്കെ ആയിരിക്കുള്ളൂ വരുന്നത്.